നാം എന്നും എഴുന്നേൽക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്തയോടുകൂടി ഉണർന്നെഴുന്നേൽക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ മാത്രമൊന്നല്ല, ഏത് പ്രായത്തിലുള്ള ആളുകളും ഉണർന്നെഴുന്നേറ്റാൽ ആദ്യം ക്ലോക്കിലേക്കല്ല നോക്കുക, സമയം എത്രയായെന്നല്ല നോക്കുക, നേരെ അടുത്ത് വെച്ചിട്ടുള്ള മൊബൈലിലെടുത്തിട്ടാണ് നോക്കുക. മൊബൈലിൽ നോക്കുമ്പോൾ അതിൽ സമയം നോക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ അതിൽ വല്ല മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ടോയെന്നും കൂടെ ആരായുമല്ലോ. ഒരു കാര്യം ചെയ്യാവുന്നത് നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ മൊബൈൽ ഓണാവുമ്പോൾ, നിങ്ങൾ തൊടുമ്പോൾ മൊബൈൽ ഓൺ വരുമ്പോൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ദേവൻ്റെ, ദേവിയുടെ, അതാത് മതപാരമ്പര്യങ്ങളിലുള്ള ആരെ, ഇപ്പോൾ യേശുദേവൻ്റെയോ പ്രൊഫറ്റ് മുഹമ്മദിൻ്റെയോ അല്ലെങ്കിൽ മക്ക മദീനയുടെയോ അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ്റെയോ രാമൻ്റെയോ അവർക്ക് അവരവർക്ക് ഇഷ്ടപ്പെട്ട ദേവൻ്റെ, ശിവ ഭഗവാന്റെയോ അല്ലെങ്കിൽ ദേവിമാരെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ദേവിമാരുടെ ചിത്രങ്ങളോ വിസിബിളാവുന്ന തരത്തിൽ അത് കുറച്ച് അനിമേറ്റഡും ആവണമെങ്കിൽ ചെയ്യുന്ന കാര്യം അതാണ്, നമ്മുടെ നിഷ്ഠ അതാണെങ്കിൽ അവിടെ കുറച്ച് പോസിറ്റീവാക്കി മാറ്റുക. സമയത്തെ നോക്കുമ്പോൾ അത് കാണുമ്പോൾ ഒരു മനസ്സിന് ഒരു കുളിർമ, സന്തോഷം, ഒരു പോസിറ്റീവ് ജനറേഷൻസ് അവിടെ ഉണ്ടാവും ഉള്ളിൽ. നിങ്ങളുടെ മൊത്തം നിങ്ങളുടെ കണ്ണുകൾ വികസിക്കും, നിങ്ങളുടെ ചക്രകൾ സ്മൈൽ ചെയ്യും. ഇത് വളരെ ചെറിയൊരു കാര്യമാണ്, പക്ഷെ അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. എഴുന്നേറ്റ് വന്നുടനെ തന്നെ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ പലപ്പോഴും ആളുകൾ പേപ്പർ എടുക്കുമ്പോൾ ആദ്യത്തെ തന്നെ ഏതെങ്കിലും തലേദിവസം നടന്ന വലിയ ഘോരമായ എന്തെങ്കിലുമായിട്ട് നമ്മൾ കാണും. പരമാവധി പേപ്പറുകളൊക്കെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യത്തെ പേജ് വായിക്കാതിരിക്കുക പേപ്പർ വായിക്കുന്ന ആളുകൾ. അപ്പോൾ നല്ലൊരു സന്തോഷം തോന്നുന്ന ഒരു ഉണർച്ചയായിരിക്കട്ടെ എല്ലാ ദിവസവും. അതോടുകൂടി സർവേശ്വരനെ ഒന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ആ ഫോണിൽ കാണുന്ന ആ പിക്ചറിനെ നോക്കിക്കൊണ്ടൊന്നും ഒരു മന്ത്രം ചെല്ലുക, ഓം നമോ, അല്ലെങ്കിൽ എന്താണോ അവരവരുടെ ഭാഷയിൽ അവരവരുടെ ദിക്കറിൽ അല്ലെങ്കിൽ അവരുടെ പ്രയറിലൊക്കെ എങ്ങനെയാണോ അത് ചെയ്യാൻ പറ്റുക അത് അവർ പ്രാർത്ഥിക്കുക. ഒരു നിമിഷം കണ്ണടയ്ക്കുക, ഒരു നിമിഷമല്ല 2 മിനിറ്റ് നേരം കണ്ണടച്ചിട്ട് മനസ്സിലൊരു പ്രകാശം നിറയുന്നതും നിറഞ്ഞ് സുവർണ പ്രകാശം നമ്മുടെ ശിരസിനുള്ളിൽ തിളങ്ങി നിൽക്കുന്നതും അത് ശിരസിൻ്റെ മുകളിലേക്ക് വ്യാപിച്ച് ഒരു വളരെ വലിയ ഒരു സുവർണ ഗോളമായിട്ട് നിറഞ്ഞ് പുഞ്ചിരിച്ച് നിൽക്കുന്ന ഒരു പ്രകാശത്തെ മനസ്സിൽ കാണുക, അല്ലെങ്കിൽ ഒരു സൂര്യനെ മനസ്സിൽ കാണുക. പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന ഏതെങ്കിലും കോമിക് പിക്ചറുകളിലുള്ള സൂര്യൻ ചിരിച്ചു നിൽക്കുന്നതായാലും മതി. പുഞ്ചിരിച്ച് നിൽക്കുക. സൂര്യനെ തന്നെയല്ല ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്ന ഒരു സൂര്യനെ നാം പുഞ്ചിരിച്ച് നിൽക്കുന്നതും നമ്മോട് അത് തിരിച്ച് പുഞ്ചിരിക്കുന്നതും നാം അവരോട് പുഞ്ചിരിക്കുന്നതുമായിട്ട് ഒന്ന് സങ്കല്പിക്കുക. ഒരു 2 മിനിറ്റ് നേരമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ചെറിയ വലിയ ഓപ്പണിങ്സ് നടക്കും എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഭൂമിയെ ഒന്ന് തൊട്ട് നമസ്കരിക്കുക. പല മതപാരമ്പര്യങ്ങളും ഭൂമിയെ ദൈവം മാത്രമാണ് അതിപ്രധാനം, ബാക്കിയുള്ളതിനൊന്നും വന്ദിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയല്ല, നാം നിലനിൽക്കുന്ന ഭൂമിയുണ്ടല്ലോ, നാം ജീവിക്കാൻ കാരണമായിട്ട് ഈ ഗ്രാവിറ്റി കൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് നിലനിൽക്കാൻ സഹായിക്കുന്ന ഈ ഭൂമി നമുക്കൊരു ദേവസങ്കല്പമായിട്ട്, ഒരു അള്ളാഹുവിൻ്റെ പ്രോഡക്റ്റായിട്ട് നമുക്ക് സങ്കല്പിക്കാമല്ലോ. എന്നിട്ട് ഭൂമി ഒന്ന് തൊട്ട് നമസ്കരിച്ചൂടെ? എനിക്ക് തോന്നുന്നു ഇസ്ലാം മതത്തിലുള്ള ആളുകളൊക്കെ അത് നിസ്കാരത്തിൽ അത് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ സാധാരണ ഹൈന്ദവ രീതികളിൽ, ക്രൈസ്തവ രീതികളിലൊക്കെ അവരവരുടേതായ പ്രാർത്ഥനകളുണ്ട്. ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് ഭൂമിദേവിയാണ് നമുക്ക് സമ്പത്തും സൗഭാഗ്യങ്ങളും ആരോഗ്യമൊക്കെ തരുന്നതിനുള്ള ഊർജം തരുന്നത്. അപ്പോൾ ഭൂമിദേവി ഒന്ന് തൊട്ട് നമസ്കരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ഹീലേഴ്സിന് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തുടങ്ങിയത്. ഹീലേഴ്സ് ഡെയിലി ഒരു അഫർമേഷൻ ചെയ്യുക, പോസിറ്റീവ് അഫർമേഷൻ ചെയ്യുക. ഞാനിന്ന് എന്നെ കാണാൻ വരുന്ന എല്ലാ അസുഖമായിട്ടുള്ള ആളുകളെയും വളരെ സൗഖ്യപ്പെടുത്തി അവരുടെ എല്ലാ മാനസിക വിഷമങ്ങളും തീർത്ത് സന്തോഷത്തിലേക്ക് എത്തിച്ചേർക്കാനായിട്ട് സർവേശ്വര എന്നെ അനുഗ്രഹിക്കണേ. അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം ചോദിച്ചു വാങ്ങുക, അതിനെ സഹായിക്കുന്ന ഏഞ്ചലിക് ഇൻവിസിബിൾ ബീയിങ്ങുകളോട് അനുഗ്രഹം ചോദിച്ചു വാങ്ങുക. നിങ്ങളുടെ ഉള്ളിലൊരു സന്തോഷം നിറയുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. ഒരു അഫർമേഷൻ എഴുന്നേറ്റ് നാം ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മെ തന്നെ കൊണ്ടുവരിക. ആരും നമ്മളെ നന്നാക്കിയെടുക്കാൻ ശ്രമിക്കില്ല എന്ന് തിരിച്ചറിയുക. നമുക്ക് നമ്മെ തന്നെ ശരിയാക്കിയെടുക്കാനേ സാധിക്കുള്ളൂ എന്നുള്ള കാര്യവും തിരിച്ചറിയുക. അപ്പം അതുകൊണ്ട് പ്രെയർ ചെയ്ത് ഭൂമിയെ തൊട്ട് വന്നിച്ച് ഒരു ദിവസം തുടങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നീട് ഹീലേഴ്സ് ചെയ്യേണ്ട വേറൊരു കാര്യമാണ്, കാണാൻ വരുന്ന പേഷ്യൻസിനോട് വളരെ പോസിറ്റീവായിട്ട് ബിഹേവ് ചെയ്യുക. നല്ല പരിചയമുള്ള ആളുകളെ പോലെ പെരുമാറുക. വരൂ, ഇരിക്കാനൊക്കെ പറയുക. അവർ ചിലപ്പോൾ ഭയത്തോടു കൂടിയൊക്കെ വരിക. പ്രാണവിദ്യ സൈക്കോതെറാപ്പിസ്റ്റുകൾക്ക് വേണ്ടിയാണ് പറയുന്നത്.
ഇനി അല്ലെങ്കിൽ ഇത് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും വേണ്ടി കൂടി പറയുന്നു. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ഹീലേഴ്സ് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ഒരു നല്ല റാപ്പ് ഉണ്ടാക്കിയെടുക്കണം പേഷ്യൻസായിട്ട്. അവരുടെ എന്താ വിശേഷം, അവരുടെ രീതിക്കനുസരിച്ച് നിൽക്കുക. റാപ്പോ എന്ന് പറയുമ്പോൾ അറിയാലോ, അവരെങ്ങനെയാണോ മൂവ് ചെയ്യണത്, അവരെങ്ങനെയാണോ ചാരിയിരിക്കുന്നത്, ആ ഇരിപ്പിനനുസരിച്ച് നമ്മൾ ചാരിയിരിക്കുക. അവർ മേശപ്പുറത്ത് കൈ കുത്തിയാണെങ്കിൽ നമ്മൾ അങ്ങനെ ഇരിക്കുക. അവർ ചെരിഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ അങ്ങനെ ചെരിഞ്ഞ് ഇരിക്കുക. അതായത് അവർ ചെയ്യുന്ന, അവരറിയാതെ തന്നെ ചെയ്യണം. നമ്മൾ അവർ ശ്രദ്ധിക്കില്ല, അവർ ചെയ്യണതാണ് നമ്മൾ ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ റാപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അവരിയ്ക്കുന്ന രീതി, അവരെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനുമുള്ള ഒരു സന്ദർഭം, നാം അവരുമായിട്ട് വളരെ അടുപ്പമുണ്ടെന്ന് തോന്നാൻ വേണ്ടിയിട്ട് അവരുടെ ചലനങ്ങൾ നാം ഒന്ന് ചെറുതായിട്ട് അനുകരിക്കുന്ന നല്ലതായിരിക്കും. അനുകരിക്കുക എന്നുള്ളത് അവരുടെ നോട്ടം, അവർ വേറെ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ അവിടേക്ക് നമുക്ക് നോക്കാം, താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് താഴേക്ക് നോക്കാം. അപ്പോൾ നമ്മൾ താഴേക്ക് നോക്കുന്നത് മാത്രമേ അവർ കാണുന്നുള്ളൂ, അവർ താഴേക്ക് നോക്കുന്നത് അവരറിയില്ല. പക്ഷെ അവിടെ ഒരു റാപ്പോ ഉണ്ടായി വരും, ഒരു എനർജറ്റിക് കണക്ഷൻ ഉണ്ടായി വരും. അതുപോലെ തന്നെ പേഷ്യൻസിന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് എക്സസൈസ്, ട്രീറ്റ്മെൻറ്റിന് മുമ്പായാലും വളരെ നല്ലതായിരിക്കും ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ. കുറച്ച് ഫിസിക്കൽ എക്സസൈസ് ചെയ്യിക്കുക, അവരെ കൊണ്ട് പറ്റുന്നത്, സമ്മതിക്കുന്ന ആളുകളാണെങ്കിൽ കുറച്ച് ഫിസിക്കൽ എക്സസൈസ് കാണിച്ചു തരട്ടെ, അപ്പോൾ അത് ചെയ്യിക്കുക. ഇതൊന്ന് ഡെയിലി ചെയ്യാനായിട്ട് അതൊരു ഒരു സൈക്കിൾ എഴുതി കൊടുക്കുക, എത്ര എക്സസൈസ് ചെയ്യണം. അത് കൂടെ വന്നിട്ടുള്ള ആളുകളോടും പേഷ്യൻറ്റിനോടും അത് വളരെ സ്നേഹത്തോടും വിനയപൂർവ്വവും പറയുക, ഇത് നല്ലതാണ്, അതിൻ്റെ ഗുണം എന്താണ്, ചക്രകൾ ചീത്ത ഊർജ്ജങ്ങളെ എക്സ്പെൽ ചെയ്ത് കളയും. അതുപോലെ തന്നെ യോഗിക് ബ്രീത്തിങ്ങുകൾ ഒന്ന് പരിശീലിപ്പിക്കുക. ഇൻഹെയിൽ ചെയ്യാൻ പറയുക, ഹോൾഡ് ചെയ്യാൻ പറയുക, then exhale ചെയ്യുമ്പോൾ അബ്ഡോമിനൽ ബ്രീത്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം അവരുടെ. അവരെപ്പോഴും ഈ മാനസികമായിട്ട് ഇഷ്യൂസുള്ള ആളുകൾ, വിഷമങ്ങൾ വേവലാതിയുള്ള ആളുകൾ എപ്പോഴും നെഞ്ചിലാണ് ബ്രീത്ത് കൊണ്ടുവന്ന് അവസാനിപ്പിക്കുക. അത് ശ്രദ്ധിക്കണം. അവരെ തെറ്റാണ്, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടതെന്ന് അവരോട് സ്നേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കി ഇനി ഇങ്ങനെ ഡെയിലി ഇരുന്ന് പരിശീലിക്കണം എന്ന് പറഞ്ഞ് പരിശീലിപ്പിക്കുക. ആ ബ്രീത്തിലേക്ക് അവർ കടന്നാൽ വളരെ മാറ്റങ്ങൾക്ക് അതൊരു സാധ്യമാവും. പിന്നെ എക്സർസൈസ് പറഞ്ഞു കൊടുക്കുക, ബ്രീത്തിങ്, യോഗിക് ബ്രീത്തിങ് ഒന്ന് പഠിപ്പിക്കുക, പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ ഒന്ന് വളരെ ലളിതമായിട്ട് പറഞ്ഞു കൊടുക്കുക, അത് ഹൃദയചക്രത്തെ ഒന്ന് പരിചയപ്പെടുത്തുക, ക്രൗൺ ചക്രയെ ഒന്ന് പരിചയപ്പെടുത്തുക, ഈശ്വരൻ കടന്നു വരുന്ന ഭാഗം അതാണെന്ന് പറയുക, നാവ് മടക്കി വയ്ക്കാനൊന്ന് പരിശീലിപ്പിക്കുക. നമ്മുടെ ഉദ്ദേശം വെറുതെ ഹീൽ ചെയ്ത് വിടുക എന്ന് മാത്രമല്ലല്ലോ, അവരുടെ അസുഖം മാറ്റുക എന്നുള്ളതല്ലേ. നമുക്കപ്പോൾ അതിന് കുറച്ച് പെയിൻ എടുക്കേണ്ടി വരും, കുറച്ച് സമയം എടുക്കേണ്ടി വരും. അത് അവരെ കൊണ്ടൊക്കെ പരിശീലിപ്പിച്ച് റെഗുലറായിട്ട് ചിട്ടയായിട്ട് അവർ ചെയ്യുകയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
നെഗറ്റീവ് തോട്ട് ഫോംസൊക്കെ ഉള്ളിൽ അവരുടെ കയറി കൂടിയിട്ടുണ്ടാവും. നെഗറ്റീവ് തോട്ട് കയറി കൂടുക മീൻസ് നെഗറ്റീവ് തോട്ട് ഫോംസ് ആരാണ് ഉണ്ടാക്കുന്നത്? അവരവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതൊരു എൻറ്റിറ്റി ആയിട്ടൊരു ജീവി പോലെ ആയിട്ട് മാറും. ആ ചിന്തയ്ക്ക് രൂപങ്ങളുണ്ട്, ചിന്തയ്ക്ക് അതിൻ്റേതായ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നെഗറ്റീവ് ഫോമിൽ തന്നെയായിരിക്കും, അതിൻ്റെ നെഗറ്റീവ് ക്യാരക്ടർ തന്നെയായിരിക്കും. നമ്മുടെ ശരീരം അതിനെ ഉള്ളിൽ താമസിപ്പിക്കാനായിട്ട് താല്പര്യപ്പെടില്ല. അതിനെ പരമാവധി ഉള്ളിൽ നിന്നും റിജക്റ്റ് ചെയ്ത് പുറത്തേക്ക് കളയാനായിട്ട് ശരീരം തയ്യാറാവും. അത് റിജക്റ്റഡ് ആവുന്ന നേരത്ത്, അത് പുറത്തേക്ക് തള്ളിക്കളയുന്ന നേരത്ത് അത് പുറത്തു പോവുകയും അപ്പോൾ ഭൂമിയിൽ സ്വയംഭൂവായി നിൽക്കുന്ന സ്വയം ജനനം കൊണ്ട ദുഷ്ട അരൂപികൾ എന്ന് പറയാം, നെഗറ്റീവ് ബീയിങ്ങുകൾ, ഇവ ഈ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ടായിരിക്കും. അവരെവിടെയെങ്കിലും ഒന്ന് കയറി കൂടി ജീവിക്കാനുള്ള ഒരു പാരസൈറ്റ് പോലെ ജീവിക്കാൻ അവർക്ക് ഒരു ശരീരം കിട്ടേണ്ടത് ആവശ്യമായിരിക്കും. ശരീരത്തിന് ചുറ്റും നമ്മുടെ ഓറിക് ലെവല് പവർഫുള്ളായിട്ടിരിക്കുന്നതുകൊണ്ട് സാധാരണ ആരിലേക്കും ഇത് അത്ര ഈസിയായിട്ട് കടന്നു വരാനായിട്ട് സാധിക്കില്ല. ആ ഡിഫൻസ് നമ്മുടെ ബോഡിക്ക് ചുറ്റും ഓറ ശരിയായിട്ടുള്ള രീതിയിൽ പരിശീലനങ്ങളൊക്കെ ചിട്ടയായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഓറ സ്ട്രെങ്ത് ആയിരിക്കും. അപ്പോൾ അതിലേക്ക് കടക്കാൻ സാധിക്കില്ല. മറിച്ച് ഈ നമ്മിൽ നിന്നും പുറപ്പെട്ട നമ്മുടെ ദോഷത്തിന് കാര്യം നാം തന്നെയാണെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നമ്മിൽ നിന്ന് ശരീരം റിജക്റ്റ് ചെയ്യപ്പെടുകയും അതിനുശേഷം നമ്മിലേക്ക് ആ റിജക്റ്റ് ചെയ്യപ്പെട്ട ഊർജം പുറത്തു നിൽക്കുന്ന അതേ സമാന സ്വഭാവമുള്ള നെഗറ്റീവ് ബീയിങ്ങുകളായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും അവരും കൂടെ ആയിട്ടാവും പിന്നെ തിരിച്ചു വരിക. കൂടുതൽ ശക്തരായിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരിക, ശരീരത്തിലേക്ക് തിരിച്ചു വരിക. അവർ വന്ന് നമ്മുടെ ചക്രകളിൽ കൂടെ കയറും, ഓറയെ ബ്രേക്ക് ചെയ്യും. ഓറയെ ബ്രേക്ക് ചെയ്ത് ശക്തരായിട്ടാണല്ലോ. നെഗറ്റീവ് തോട്ട് ഫോംസിന് അത്ര ശക്തി ഉണ്ടാവില്ല. നാം ഉണ്ടാക്കിയതാണ്, നമ്മുടെ ശരീരത്തെ ഹാം ചെയ്യാൻ അത്ര ശക്തി ഉണ്ടാവില്ല. പക്ഷേ പുറത്ത് നിൽക്കുന്ന നെഗറ്റീവായിട്ടുള്ള എനർജി ബീയിങ്ങുകൾ ഈ തോട്ട് ഫോമിൻ്റെ കൂടെ, നെഗറ്റീവ് തോട്ട് ഫോംസിൻ്റെ കൂടെ കയറി കൂട്ടായി നമ്മുടെ ഊർജ്ജ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ഊർജ്ജ ശരീരത്തിൽ കൂടി ചക്രകളിലേക്ക് പ്രവേശിക്കാൻ സാധ്യമാവുകയും അത് സെൻട്രൽ മെറീഡിയനിൽ കൂടെ പിന്നെ ഏത് ഭാഗത്ത് ചെന്നാണ് ലൊക്കേറ്റ് ചെയ്യേണ്ടത് ആ ഭാഗത്ത് ചെന്ന് ലൊക്കേറ്റ് ചെയ്ത് ചിലപ്പോൾ ബ്രെയിനിലേക്കായിരിക്കും പോവുക, ചിലപ്പോൾ മറ്റു പല ഭാഗങ്ങളും ഓരോ സൈക്കോളജിക്കൽ ഫങ്ഷൻസ് ഓരോ എനർജി സെൻറ്റേഴ്സിന് ചക്രാസിനുണ്ടല്ലോ, അതുകൊണ്ട് അവിടെ ചെന്ന് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ മാനസിക പ്രശ്നങ്ങൾ, ഓരോ ചെയ്യുന്ന പ്രവർത്തികൾ, സെക്സ് ഡ്രൈവ് എക്സ്ട്രാ ഓപ്പൺ ആവുക, വല്ലാണ്ട് ദേഷ്യം വരിക, വെറുപ്പുണ്ടാവുക, അതുമാതിരി പാരാനോർമൽ ആക്ടിവിറ്റീസ് ചെയ്യുക, നമുക്ക് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ചെയ്യുക, അതൊരു എക്സ്ട്രാ അഡീഷണലായിട്ട് ശക്തി ജനിപ്പിക്കണം. അത് മെങ്മെയിനിലൊക്കെ ചീത്ത ഊർജ്ജങ്ങൾ കയറി കിടന്നാൽ അങ്ങനെ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ പല മടങ്ങ് ശക്തിയിൽ അവർക്ക് ചില കാര്യങ്ങൾ ചെയ്യും. ഈ ബീയിങ്ങുകളുടെ ശക്തിയാണത്. അത് ചിലപ്പോൾ നല്ല കാര്യങ്ങളായിരിക്കില്ല ചെയ്യുക, ചീത്തയായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുക. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മിലേക്ക് കടന്നു വരാനായിട്ട് ശ്രമിക്കുന്ന നെഗറ്റീവ് ബീയിങ്ങുകളെ, നെഗറ്റീവ് എലമെൻറ്റുകളെ നമ്മുടെ നെഗറ്റീവ് തോട്ട് ഫോംസുകളിൽ കൊണ്ടുവരാൻ സാധ്യതയുള്ളത് കൊണ്ട് കഴിയുന്നതും നെഗറ്റീവ് തോട്ട്സ് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. നെഗറ്റീവ് തോട്ട്സ് ചീത്തയായിട്ട് നമ്മിൽ നിന്ന് പുറന്തള്ളപ്പെടുമ്പോൾ അത് നെഗറ്റീവ് ക്വാളിറ്റിയിലുള്ള ഹയറാർക്കിയിൽ നിന്നും ജനനം കൊണ്ടതായിട്ട് പ്രകൃതിയിൽ നിൽക്കുന്ന ദുഷ്ടാരൂപികൾ സമാന സ്വഭാവമുള്ള വൈബ്രേഷൻ. ഇപ്പോൾ മദ്യം കഴിക്കുന്ന ഒരാളുടെ മദ്യം കഴിക്കണ്ടെന്നുള്ള തീരുമാനിച്ചു, പക്ഷെ മദ്യത്തിൻ്റെ ആസക്തിയുടെ എനർജി അത് സോളാർ പ്ലെക്സസിൽ നിന്ന് പുറത്തേക്ക് റിജക്റ്റ് ചെയ്യും. റിജക്റ്റ് ചെയ്ത് അവിടെ ആ എനർജി നിൽക്കുമ്പോൾ അതിൻ്റെ കൂടെ സമാന സ്വഭാവം ഈ ഇതിനോടൊക്കെ ലഹരിയോടൊക്കെ താല്പര്യമുള്ളവർ വന്ന് കൂട്ടുകൂടും. എന്നിട്ട് പിന്നെ ഉള്ളിലേക്ക് അത് ശക്തിയായിട്ട് വന്ന് ആഞ്ഞു പതിക്കും. നമ്മുടെ പ്രൊട്ടക്റ്റീവ് വെബൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ചീത്തകൾ കടക്കാതിരിക്കാൻ ചക്രകൾ തടയും, ഓറ തടയും, അത് കഴിഞ്ഞ് ചക്രകൾ തടയും. അതിൻ്റെ ഉള്ളിലും വേറെ ഫിൽറ്ററിങ് ഒരു സ്റ്റേഷനുണ്ട്. ആ ഫിൽറ്റർ ചെയ്തിട്ടാണ് ആ കടമ്പ കടന്നിട്ട് വേണം അവർക്ക് കടക്കാനായിട്ട്. പക്ഷേ വലിയൊരു ശക്തിയിൽ ആഞ്ഞു പതിച്ച് അതിന് ബ്രേക്സ് ആൻഡ് ക്രാക്സ് ആൻഡ് ഹോൾസൊക്കെ ഉണ്ടാക്കും. അത് നമ്മുടെ സെൻട്രൽ മെറീഡിയനെ സ്വാധീനിക്കുകയും നമുക്ക് അതായത് സ്വഭാവം എന്തായിട്ടുള്ള സ്വഭാവ വൈകല്യമാണോ മാനസിക പ്രശ്നമാണോ ഉള്ളത് അത് കൂടുന്നതിനും മൂർച്ഛിക്കുന്നതിനും കാരണമാകും. പിന്നെ ഈ ക്രാക്സ് ഹോൾസൊക്കെ നമുക്ക് അടയ്ക്കേണ്ടതുണ്ട്. ഹീലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ആ നിർദ്ദിഷ്ടമായിട്ടുള്ള നിറം പരിശീലിച്ച് ധാരാളം അത് സ്വീകരിക്കാനുള്ള കഴിവ് കൊണ്ട് ആർജിക്കുക. ഹീലേഴ്സ് പ്രത്യേക നിറങ്ങളാണല്ലോ ഉപയോഗിക്കുന്നത്. അതിന് ഡിവൈൻ സപ്പോർട്ടോടുകൂടി വ്യത്യസ്തമായ പ്രത്യക്ഷമായ ചില നിറങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് ക്ലീനിങ് ചെയ്യുകയാണ്. ആ വെബിനെ ക്ലീനിങ് ചെയ്ത് ആ ചക്രയുടെ ഉള്ളിലുള്ള അഴുക്കുകളെ മുഴുവൻ കോരിയെടുത്ത് ബേൺ ചെയ്ത് നമുക്ക് കളയേണ്ടതുണ്ട്. അപ്പോൾ അത് ചെയ്യാനായിട്ട് കൃത്യമായി പരിശീലനം ചെയ്യുന്ന ആളായിരിക്കണം പ്രാണവിദ്യ സൈക്കോതെറാപ്പിസ്റ്റ്. അപ്പോൾ അതിനെ മുഴുവൻ കരിച്ച് കളയുക. കരിച്ച് കളഞ്ഞ് അവിടെ സീൽ ചെയ്യണം. ആ ക്രാക്സും ഹോൾസൊക്കെ ഉണ്ടായ ഭാഗത്തൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി കൂടിയുള്ള എല്ലാ ബീയിങ്ങുകളെയും വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. റിപ്പയറിങ് ചെയ്യുമ്പോൾ വെബ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് അതിൽ നിന്ന് കംപ്ലീറ്റ് ഈ നെഗറ്റീവ് ബീയിങ്ങുകളെയും തോട്ട് ഫോംസിനെയൊക്കെ നമുക്ക് എടുത്ത് കളയാൻ പറ്റും. അതുപോലെ തന്നെ ഉണ്ടായിട്ടുള്ള വെബിലുണ്ടായിട്ടുള്ള ക്രാക്കുകളെയും ഹോൾസിനെയൊക്കെ നമുക്ക് ആ നിർദ്ദിഷ്ട നിറം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സീൽ ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ ഒബ്സസീവായിട്ട് നിൽക്കുന്ന നെഗറ്റീവ് തോട്ട് എനർജി, നെഗറ്റീവ് എലമെൻറ്റുകൾ നമുക്ക് റിമൂവ് ചെയ്ത് കളയേണ്ടത് വളരെ ആവശ്യമാണ്. അത് ത്രോട്ട് ചക്രയിലായാലും ഹാർട്ട് ചക്രയിലായാലും ആജ്ഞാചക്രയിലായാലും ഒക്കെ സ്വാധീനങ്ങളുണ്ടായിരിക്കും. എല്ലാ ചക്രകളെയും നമുക്ക് ക്ലീൻ ചെയ്യാം. നല്ലപോലെ ഏത് നിറങ്ങളൊക്കെ ഉപയോഗിച്ചാണോ ഏതൊക്കെ ചക്രകൾ ക്ലീൻ ചെയ്യുക, അപ്പർ ചക്രങ്ങൾ, ലോവർ ചക്രങ്ങൾ, എങ്ങനെ അതിനെ ഓവർ ആക്ടിവേറ്റഡ് ആണെങ്കിൽ അതിനെ എങ്ങനെ ചെറുതാക്കാം, അണ്ടർ ആക്ടിവേറ്റഡ് ആണെങ്കിൽ അതിനെ എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാം, ഇതൊക്കെ നാം അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ ചക്രകളെയും ക്ലീനിങ് ചെയ്ത് പ്രാണവിദ്യ സൈക്കോതെറാപ്പി ചെയ്യുമ്പോൾ എല്ലാ ചക്രകളെയും എല്ലാ എനർജി സെൻറ്റേഴ്സിനെയും കൃത്യമായി നിർദ്ദിഷ്ടമായ നിറങ്ങൾ ഉപയോഗിച്ച് അതാത് സ്ഥലങ്ങളിൽ, അപ്പർ ചക്രങ്ങളിലും ലോവർ ചക്രങ്ങളിലും ഉപയോഗിക്കാൻ അനുവദിക്കപ്പെട്ട ഊർജ്ജങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ലപോലെ ക്ലീനിങ് ചെയ്ത് അവിടെ അണ്ടർ ആക്ടിവേറ്റഡ് സിറ്റുവേഷൻ ആണെങ്കിൽ അതിനെ കൃത്യമായി നോർമൽ ആക്ടിവേഷൻ ആക്കുക. അതുപോലെ തന്നെ ഓവർ ആക്ടിവേറ്റഡ് ആണെങ്കിൽ അവിടെ അഴുക്കുള്ളത് ചീത്തയായിട്ട് നിൽക്കുന്ന സൈക്കിക് കണ്ടാമിനേഷൻസിനൊക്കെ റിമൂവ് ചെയ്യുക, എന്നിട്ട് അതിനെ ബാലൻസിലേക്ക് കൊണ്ടുവരിക. ചെറുതാക്കണമെങ്കിലും അതിന് നിർദ്ദിഷ്ട നിറമുണ്ട്, വലുതാക്കണമെങ്കിലും നിറമുണ്ട്. അത് അപ്പർ ഏരിയയിലും ലോവർ ഏരിയയിലും വ്യത്യസ്തമായ നിറങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം സൈക്കോതെറാപ്പി ചെയ്യുക, അല്ലെങ്കിൽ സൈക്കോതെറാപ്പി ആദ്യം ചെയ്തിട്ട് ഇത് ചെയ്യുക. ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഹീലിംഗ്, ഒരു സൈക്കോതെറാപ്പി ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാ ചക്രകളെയും സ്കാൻ ചെയ്ത് നോക്കി അതിനെ ക്ലീൻ ചെയ്ത് അതിനെ ബാലൻസ് ചെയ്യുക എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ കയറി കൂടിയിട്ടുള്ള ബീയിങ്ങുകളെ, നെഗറ്റീവ് ബീയിങ്ങുകളെ, നെഗറ്റീവ് തോട്ട് എൻറ്റിറ്റീസ്, അതിൻ്റെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയുണ്ടോ, ഒരു പ്രശ്നം വന്നാൽ, ഒരു അസുഖം ഉണ്ടെങ്കിൽ അതിൻ്റെ ഡിവിഷൻസായിട്ട് വേറെ വേറെ അസുഖങ്ങൾ വരും. ആങ്സൈറ്റി, ഇറിറ്റബിലിറ്റി, ആങ്കർ, ഇതൊക്കെ അതിനോട് പലപ്പോഴും ബന്ധപ്പെട്ട് കിടക്കുന്ന ബന്ധുക്കൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന എല്ലാ ചീത്തകളെയും എടുത്തു കളയാനായിട്ട് ഒരു ഹീലർക്ക്, പ്രാണവിദ്യ സൈക്കോതെറാപ്പിസ്റ്റിന് സാധിക്കണം. വളരെ എഫക്റ്റീവ്ലി ചെയ്യാനായിട്ട് സാധിക്കണം. കൃത്യമായി പ്രോട്ടോക്കോളുകളനുസരിച്ച്, കൃത്യ പ്രോട്ടോക്കോൾ എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രോട്ടോക്കോളുകളല്ല, വളരെ ആത്മാർത്ഥമായി ഈ പഠിച്ച മെത്തേഡ് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല അളവിൽ അതിന് റിസൾട്ട് കിട്ടും. ഈ റിസൾട്ട് കിട്ടുന്നതിൽ കൂടി നമ്മുടെ ആത്മാവിന് ആത്മീയമായ സന്തോഷം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ പേഷ്യൻസിന്, അവരുടെ വീട്ടുകാർക്ക്, അവരുടെ ബന്ധുക്കൾക്കൊക്കെ അത് വലിയൊരു അനുഗ്രഹമായി തീരും. അതുപോലെ കൂടുതൽ ആളുകളെ ഈ ഇതുപോലെയുള്ള ദൈവികമായ ശാസ്ത്രത്തിലേക്ക്, അതായത് പ്രകൃതിയുടെ ഊർജ, വളരെ മഹനീയമായ മഹത്തരമായ ഊർജത്തെ എടുത്തുകൊണ്ട് ചെയ്യാവുന്ന ഈ അത്ഭുതകരമായ MACKS തയ്യാറാക്കി തന്ന രീതി, മാ ഷാർലറ്റ് നമുക്ക് അനുവദിച്ചു തന്ന ഈ പ്രാക്ടീസുകൾ ലോകം മുഴുവനും പരക്കാനായി എല്ലാ ഹീലേഴ്സിനും സാധിക്കട്ടെ.